ഫാദർ അപ്പാടന് വലപ്പാട് പൗരാവലി യാത്രയയപ്പ് നൽകി. വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ 4 വർഷത്തെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ശേഷം മുണ്ടൂർ കർമ്മലമാതാ ദേവാലയത്തിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ഫാദർ ബാബു അപ്പാടന് വലപ്പാട് പൗരാവലി പ്രൗഢഗംഭീരമായ യാത്രയയപ്പ് നൽകി. ഇടവക ദേവാലയത്തിൽ നിന്ന് വാദ്യാഘോഷങ്ങളോടെ തുറന്ന ജീപ്പിൽ ആനയിച്ച് ഭാവന ഓഡിറ്റോറിയത്തിൽ എത്തിയതിനു ശേഷം പൊതുസമ്മേളനം നടന്നു. CC Mukundan MLA ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ EK Thomas master അധ്യക്ഷത വഹിച്ചു. മണപ്പുറം ഗ്രൂപ്പ് MD VP Nandakumar മുഖ്യാതിഥിയായിരുന്നു. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി 3 ദേവാലയങ്ങളുടെ പനമ്പിൽ തീർത്ത രൂപം അദ്ദേഹത്തിന് സമ്മാനിച്ചു. മുൻ MLA Geetha Gopi, panchayat president Shinitha Ashiq, EP Ajay Ghosh, Awas master, RI Zakariya, MA Saleem, AG Subhash എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കൺവീനർ ഷിജോ പുത്തൂർ സ്വാഗതവും പ്രോഗ്രാം ഡയറക്ടർ ഷാജി ചാലിശ്ശേരി നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
സ്നേഹദീപമേ മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. സകല വിമാനരസനിവിന്ദുരവേ തോപ്പിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഭാസ്കരം പിടിക്കൂ, ലോകം മുഴുവൻ.
അച്ഛനുമായി ബന്ധപ്പെടാനും അച്ഛന്റെ അനുഗ്രഹം മേടിച്ചുകൊണ്ടാണ് ഈ വലപ്പാട് മണപ്പുറത്ത് ഞാൻ പ്രവർത്തനം ആരംഭിച്ചത്. നമുക്കറിയാം, ഒരു ദൈവികമായ കാഴ്ചപ്പാടും ധാരണയുമുള്ള നമ്മുടെ ഫാദർ ബാബു അച്ഛന്റെ ഐശ്വര്യപൂർണമായ സമീപനം എന്തുകൊണ്ടും ഒരു മഹനീയമായ ഒരു മുഹൂർത്തമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പല സ്ഥലങ്ങളിലും അറിയാതെ പല പല വികാര പ്രകടനം നടത്താറുണ്ട്. പക്ഷെ അച്ഛന്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് അങ്ങനെ വികാര പ്രകടനമൊന്നുമില്ല. നമ്മുടെ സ്നേഹസന്ധമായ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ നമ്മുടെ വലപ്പാട് മതപ്രദേശവുമായി ബന്ധപ്പെടുന്ന സ്ഥലത്തെ അനുഗ്രഹം എനിക്കുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അച്ഛന്റെ അനുഗ്രഹം മേടിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഏതിരുന്നാലും പല ഈ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലുമെല്ലാം വലപ്പാട് എന്താണെന്നും നമ്മുടെ ഫാദർ ബാബു അച്ഛൻ എന്താണെന്നൊക്കെ നിങ്ങൾ വളരെ വിശദമായി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്റെ ചില വികസന കാര്യങ്ങൾ പറയാം, അതെനിക്കത്ര താല്പര്യമില്ല. കാരണം ചെയ്തുകൊണ്ട് മാത്രമേ അങ്ങനെ വലിയ വലിയ പ്രൗഢികമായ ചില കാര്യം പ്രഖ്യാപിക്കാൻ എനിക്ക് ആഗ്രഹമുള്ളൂ. ചില കാര്യങ്ങളിൽ എനിക്ക് മനസ്സ് തുറന്ന് പറയേണ്ട ചില സമയങ്ങളുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അച്ഛന്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യം പറയേണ്ടതില്ല. പലപ്പോഴും നമ്മുടെ വലപ്പാട് ഇടവക പെരുന്നാളൊക്കെ വരുമ്പോൾ അച്ഛനെ പലരുടെയും പറഞ്ഞയക്കും, MLA വരണം, ഞങ്ങൾ പ്രസാദം കഴിച്ച് പോകണം എന്നൊക്കെ പറയേണ്ടായി. പലപ്പോഴും ഞാൻ പറയുന്ന സമയം എടുത്തുകൊണ്ട് ഞാൻ
ഞാൻ പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന്.